രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഇവക്കൊരു പനി വരികയും, സാധാരണ കുട്ടികൾക്ക് വരുന്ന പോലെ ഒരു പനി വന്നതാണ്. ഞങ്ങളത്ര കാര്യമായി എടുത്തില്ല. രണ്ട് ദിവസം മൂന്ന് ദിവസമായപ്പോഴത്തേക്കും ഇവൾ ഭയങ്കരമായി വീക്കാകുകയും ഫുഡൊന്നും കഴിക്കാതെ വരികയും ഫുൾ ടൈം ഉറക്കവുമായി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചാൽ പോലും ഇരുന്നിടത്തിരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തോ തോന്നി, ഞാനൊരു നേഴ്സാണ്, ഇതെത്തോ ശരിയല്ല എന്ന്. ഇവക്ക് സീഷർ വരുന്നു, ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു മിനിറ്റ് കൊണ്ട് ഭൂമി കീഴ്മേൽ മറിഞ്ഞു. ഞങ്ങളുടെ ഇവളെ പെട്ടെന്ന് തന്നെ ഇൻറ്റുബേറ്റ് ചെയ്തു, വെന്റിലേറ്ററിലേക്ക് മാറ്റി. എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടത് അവളുടെ ബ്രെയിൻ ഫുള്ള് സ്വെല്ലിംഗ് ആണ്. അവളുടെ ബ്രെയിനിൽ സൂചി കിട്ടാൻ സ്ഥലമില്ലാത്തതുപോലെ സ്ഥലത്ത് ബ്ലഡ് സർക്കുലേഷൻസ് ഇല്ലാതെ ഓക്സിജൻ കിട്ടാതെ സെൽ ഡെത്തായ സ്ഥലങ്ങളുണ്ട്. എൻ്റെ നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്. അവർ കൃപാസന മാതാവിൻ്റെ കാശുരൂപമായിട്ട് വന്നു. അന്ന് രാവിലെ ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളുടെ പ്യൂപ്പിൾസ് എല്ലാം ഡയലേറ്റഡ് ആയി ആൻഡ് ഫിക്സ്ഡ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കലിലുള്ളവരൊക്കെ അറിയാം, ഡെത്ത് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന ഒന്നാമത്തെ ഒരു ഒരു സൈനാണ് പ്യൂപ്പിൾസ് ഡയലേറ്റഡ് ആൻഡ് ഫിക്സ് ആകുക എന്നുള്ളത്. അവർ പറഞ്ഞു ബ്രെയിൻ ഡെത്തായി, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, I am sorry എന്ന് ഞങ്ങളോട് എന്നോട് ഡോക്ടർ പറഞ്ഞു. നാട്ടിലുള്ള എല്ലാവരെയും അറിയിച്ചു. നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും പല ഗ്രൂപ്പുകളിലും മോളുടെ ഫോട്ടോ വെച്ച് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോ വരെ വന്നു. ആ സമയത്ത് അവർ ഡോ അവിടുത്തെ സിസ്റ്റർമാർ എന്നോട് ചോദിച്ചു, നിനക്ക് മോളുടെ കൂടെ ഒന്നുകൂടെ കിടക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവർ ലാസ്റ്റായിട്ട് എന്നോട് മോളെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നോളാം എന്നാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മമ്മിയെ വിളിച്ചു. അപ്പം തന്നെ മമ്മിയെ വിളിച്ചിട്ട് മമ്മിയോട് പറഞ്ഞു, മമ്മി കൃപാസനത്തിൽ മമ്മി ഇപ്പം തന്നെ വേണം, ഞാൻ രാത്രിയിലാണ് വിളിക്കുന്നത്, മമ്മി ഇപ്പം പറ്റുമോ എന്ന് ചോദിച്ചു. മമ്മി പറഞ്ഞു രാവിലെ പോകാമെന്ന് പറഞ്ഞു. മമ്മിയും ഡാഡിയും കൂടെ രാവിലെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം അച്ഛനെ കാണാനായിട്ടാണ് വരുവന്ന്. അവർ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടിട്ട് അപ്പം മോളുടെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. ആ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് പ്രിൻ്റ് എടുത്ത് മാതാവിനെ കൊണ്ട് കാണിച്ചു. ആദ്യം അച്ഛൻ ഒന്ന് കൊണ്ട് മാതാവിനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പിന്നെ രണ്ടാമത് തിരിച്ചു വന്നിട്ട് രണ്ടാമത് പിന്നെയും മാതാവിൻ്റെ അടുത്ത് മമ്മിയുടെ നിന്ന് ആ ഫോട്ടോ വാങ്ങിച്ചു കൊണ്ടുപോയി. സി ടി സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ സി ടി സ്കാൻ ചെയ്തു. സി ടി സ്കാൻ ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് വന്നപ്പം ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് രാവിലെ പറഞ്ഞതിന് സോറി പറയുന്നു, അങ്ങനെയല്ല കാര്യങ്ങൾ, നമ്മളുടെ ഡയഗ്നോസിസ് തെറ്റിപ്പോയി, അവൾക്ക് ബ്രെയിനിൽ സ്വെല്ലിങ്സ് വളരെ കുറയുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് ഇരുപത്തിനാലാം തീയതി തലേ ദിവസം ഇരുപത്തിനാലാം തീയതി അവൾ ആദ്യമായിട്ട് കണ്ണ് തുറന്നു. ഇരുപത്തി അഞ്ചാം തീയതിയായി അവൾ പതിയെ മൂവ്മെൻറ്റുകളൊക്കെയായി. ഞങ്ങൾ രണ്ടുപേരും ഈ നിമിഷങ്ങളിലെല്ലാം ഞാനും എൻ്റെ ഹസ്ബൻഡും അഞ്ചരയ്ക്ക് എഴുന്നേൽക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, അതുപോലെ തന്നെ ജപമാല ചെല്ലും. അന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ ഓൺലൈൻ ഉടമ്പടി ആ നിമി ആ ഇരുന്ന ഇരിപ്പിൽ അവിടെ ഇരുന്ന് എടുത്തു. എടുത്തിട്ട് കുറച്ച് നേരമായി, പത്തിരുപത്തഞ്ച് മിനിറ്റായി ഞാൻ ഇറങ്ങിപ്പോന്നിട്ട് ആരെയും കാണുന്നില്ല.
എന്താണ് അവിടെ സംഭവിച്ചത്, എന്തോ അകത്ത് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് നേരത്തെ ഇറങ്ങി വരേണ്ടതാണ്, എന്താണ് വരാത്തതെന്നോർത്ത് ഞാൻ പിന്നെ അകത്ത് കയറി ചെന്നു. അകത്ത് കയറി ഞാൻ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച, അവളെ എക്സ്റ്റുബേറ്റ് ചെയ്ത് ട്യൂബിൽ നിന്നെല്ലാം മാറ്റി അവൾ ഫ്രീ ആയിട്ട് ഒരു ബൈപ്പാപ്പ്, ഒരു മെഷീനിൽ അവൾ കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം മാതാവ്, ഞാൻ ഉടമ്പടി എടുത്ത അപ്പം തന്നെ മാതാവ് അവിടെ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. ഇരുപത്തി ആറാം തീയതി രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോള് സ്റ്റോപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെടി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി മോള് സംസാരിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ കുഞ്ഞിനെ കളമാനികളെ പോലെ തുള്ളിച്ചാടാനുള്ള കഴിവ് കൊടുക്കണമേ എന്ന് പറഞ്ഞ് കൃപാസനത്തിൻ്റെ ഈ തൈലം തേച്ച് അവിടെ രണ്ട് കാലയിലും ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയ തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഇവരിവൾക്ക് വേണ്ടി വീൽ ചെയറൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവള് ഉടനെയൊന്നും നടക്കില്ല എന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. കാരണം അവർ വീൽ ചെയറൊക്കെ കൊണ്ട് വെച്ചു. പക്ഷേ അവൾ പെട്ടെന്ന് തന്നെ മൂന്ന് ദിവസം മൂന്നാമത്തെ ദിവസമായപ്പോൾ തന്നെ ആരുടെയും സപ്പോർട്ടില്ലാതെ അവൾ നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൾ റിക്കവറായി.